ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എൻ്റെ ആഗ്രഹങ്ങളാണ്. ഞാൻ എപ്പോഴും I have always been a very big dreamer. സ്വപ്നം കാണാൻ ആർക്കും ലൈസൻസ് ഒന്നും വേണ്ടല്ലോ, നമുക്ക് എത്ര വലുതായിട്ട് വേണമെങ്കിൽ സ്വപ്നം കാണാം. അപ്പോൾ ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും കഴിവുള്ളവർ നമ്മളാണെന്നോ ഏറ്റവും സ്കില്ലുള്ളവർ നമ്മളാണെന്നോ നമുക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. However talented you are, there will be somebody else more talented than you. There is only one thing you can genuinely attempt to be, which is the most hard working. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി പണിയെടുക്കണം, നന്നായിട്ട് കഷ്ടപ്പെടണം. Then you leave it, rest is up to destiny. ഞാൻ നന്നായിട്ട് പണിയെടുത്തു, നന്നായിട്ട് കഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്കറിയാം.